3:00 clock alla machan irke sollranga sir 3:00 clock 3:00 clock enniku sollanga yen adikiringa sir namm andalavukku solli kodukuran sir padikkilla mark nam nenacha mark varalle engale koam varudilla sir adichitta enna sir belt pinju pochu sir konju adichittena sir rombave hi friends pandu njan ee channel thodangittulla samayath nammle oru topicine petti discuss cheyyittunnarum human mindset ennu undayirunnu topic njan title ok koduthittundayirunnu അതിൽ ഞാൻ പറഞ്ഞു പോയിട്ടുള്ളൊരു വിഷയമാണ് ഈ ഒരു പാരൻറ്റിങ്ങിനെ പറ്റി പാരന്റിംഗ് എന്ന് വെച്ചാൽ അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങോട്ട് പറയാനൊന്നും പോകുന്നില്ല ഈ ഒരു വീഡിയോയിലും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഇത് ഉദ്ദേശിക്കുന്നില്ല കാരണം എത്രത്തോളം ഡ്യൂറേഷൻ കൂടുന്ന ആളുകൾക്ക് ഇൻട്രസ്റ്റ് കുറയും ആളുകൾക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങളെ പറ്റി അറിയാനുള്ളതോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഇപ്പോൾ ഇത്തിരി ആയിട്ട് കേട്ടുകൊണ്ടിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല ആളുകൾക്ക് എപ്പോഴും കോൺട്രവേഴ്സി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കേൾക്കാനേ താല്പര്യമുള്ളൂ ആദ്യമേ തന്നെ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യണം പ്ലേ ചെയ്തതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റി കുറച്ച് വളരെ ചുരുക്കി പറയാൻ ഞാൻ നോക്കാം ശ്രമിക്കാം പക്ഷേ ദയവ് ഇത് വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം കാരണം ഇതിപ്പോൾ ഞാനൊരു റീച്ച് പ്രതീക്ഷിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത് ഒരു മൂവി റിലേറ്റഡ് ഒക്കെ ആണെങ്കിൽ അതിന് റീച്ച് കൂടുതൽ കിട്ടും കോൺട്രവേഴ്സ് ചെയ്യണമെങ്കിൽ അതിന് റീച്ച് കിട്ടും ഇതിന് റീച്ച് കിട്ടില്ല എന്ന് എനിക്കറിയാം പക്ഷേ കാണുന്നവർ ഈ വീഡിയോ മുഴുവൻ കാണണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം ഏ ആദ്യമായിട്ടാണ് ഞാൻ എത്രത്തോളം റിക്വസ്റ്റ് ചെയ്യുന്നത് ഈ പ്രോഗ്രാം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഡിഫറന്റ് പറ്റി രണ്ട് വശത്തും ആളുകൾ ഇരിക്കും അതായത് ഒരു അഭിപ്രായത്തെ അംഗീകരിക്കുന്ന ആളുകളുണ്ടാവും അതിനെ എതിർക്കുന്ന ആളുകളുണ്ടാവും അങ്ങനെയുള്ള ഒരു ഷോ ആണ് അതിലൊരു ബൈറ്റ് ഞാൻ ഇവിടെ വയ്ക്കാം இருக்க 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 லோவ் லோவாகுறது எங்களுக்கு கொஞ்சம் கஷ்டமா இருக்கு சார் படிக்கணும் நினைச்சா படிச்சுடுவேன் சார் நீங்க லோவா ಇದ್ದீங்கன்னு பயப்ரான் கேளுங்க சார் பதில் சொல்லு நீ என்ன பண்றன்னு சொல்லு நீங்க கொஞ்சம் பொறுமையா இருந்தா பதில் சொல்லு பதில் சொல்லுன்னு சொல்லிப்ட்டு சொல்லு சொல்லுனா கேப் கொடுத்தா தான் சொல்ல முடியும் இப்போ எவ்வளவு நேர படிக்கிறீங்க 9:30 10:00 வரையில போர் சார் 6:00 கிளையில ஈவினிங் இஸ் சார் நான் போய் சொல்றேன் சார் போய் சொல்றான் சார் நான் 10:00 க்கு வரல படிக்க மாட்டேன் சார் நான் உட்கார்ந்து

ഏറ്റവും പറഞ്ഞ കാര്യം ഈ ബെൽറ്റ് ഒക്കെ പിഞ്ചി പോയിന്നൊക്കെ പറയുന്നില്ലേ മലയാളത്തിൽ പറയാ ബെൽറ്റ് ഒക്കെ അങ്ങട് പിശുപിശന്നെ പോയി വിട്ടു പോയി ഉം കേടുവന്ന് പോയി ബെൽറ്റ് അത്രയ്ക്കും അടിച്ചിട്ടുണ്ട് അപ്പോൾ ഈ പഴയകാലത്ത് ഈ ചാട്ടപ്പാറയുടെ ഒക്കെ ഇല്ലേ അതിനൊക്കെ നമുക്കൊന്ന് ഓർക്കാം ബെൽട്ടൊക്കെ അമ്മാതിരി പൊട്ടണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം സ്വയം പറയാ ഞാൻ അടിച്ചിട്ട് ബെൽറ്റ് പൊട്ടിപ്പോയി ഇങ്ങനെയുള്ള പേരൻസും ഇവിടെ ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് തന്നെ പറയാം പല രാജ്യങ്ങളിലും അതുപോലെ തന്നെ പല നാട്ടിലും ഇത് നടക്കുന്നുണ്ട് ചെറിയ കുട്ടികളെ വരെ തല്ലുന്ന ആളുകളുണ്ട് അത്രയ്ക്കും വയലൻസായിട്ട് ഭയങ്കരമായിട്ട് അവരെ ഉപദ്രവിക്കുന്ന ആളുകളുണ്ട് ഇപ്പോൾ ഇത്ര വലുതായിട്ടും ഈ ഒരു പയ്യൻ ഒരു ഹൈസ്കൂളിലെങ്കിലും എത്തിയിട്ടുണ്ടാവും സിക്സ് വരയ്ക്കും ഫസ്റ്റ് ആയിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ അപ്പോൾ ഹൈസ്കൂളിലെങ്കിലും എത്തിയിട്ടുണ്ടാവും അവനെ കാണുമ്പോൾ അത്രയ്ക്ക് തോന്നുന്നുണ്ട് ഇവരുടെയൊക്കെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെ തല്ലുകൊണ്ട് വളരുന്ന ആളുകളിലും ഒരുപാട് പേര് നന്നാവുന്നൊക്കെ ഉണ്ട് ഞാൻ എല്ലാവരും ഒന്നും പറയുന്നില്ല എല്ലാവരും അങ്ങനെ ആവുമെന്നല്ല പറഞ്ഞത് പക്ഷേ ഇങ്ങനെ ഉള്ള ഒരു ചൈൽഡ്ഹുഡാണ് ഉള്ളതെന്ന് വെച്ചാൽ നല്ല പോലെ അവർ ലൈഫിൽ സഫർ ചെയ്യും ഇവർ മാത്രവുമല്ല ഇവരുടെ പാരൻസും നല്ല രീതിക്ക് ബുദ്ധിമുട്ടും ഫ്യൂച്ചറിൽ ഇതിനെപ്പറ്റി ഇത്രത്തോളം പറയാൻ ഞാൻ വലിയ സംഭവമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത് പക്ഷേ ഇതൊരു ഫാക്റ്റാണ് നമുക്ക് പലയിടത്തും ചില ക്രിമിനൽസിൻ്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചാൽ അവരുടെയൊക്കെ ചൈൽഡ്ഹുഡ് ഇതേപോലെ ആയിരിക്കും എന്തെങ്കിലും അവർക്ക് കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തിലെങ്കിലും അവർക്ക് കുറവ് അച്ചീവ്മെന്റ് കുറവായിരുന്നെങ്കിൽ അവരെ അത് വെച്ച് മറ്റുള്ള കുട്ടികളായിട്ട് കമ്പയർ ചെയ്ത് ഉപദ്രവിച്ചിട്ടുള്ള പാരൻസോ അല്ലെങ്കിൽ ആളുകളോ ഉണ്ടാവും അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് അതും അത് ഇവര് വളരെ ബട്ടർ ചെയ്തിട്ട് വളരെ ഷുഗർ കോട്ട് ചെയ്തിട്ട് ബെൽറ്റ് വരെ പിഞ്ചിപ്പോയി സർ ഏ അടിക്കാൻ കൂടുതൽ അടിക്കാൻ തുടങ്ങി ഇപ്പൊ ബെൽറ്റ് വരെ പിഞ്ചി പോയി എന്താ ഒരു എന്താ അവര് ചെയ്തെന്നുള്ളത് അവർക്കൊരു റിയലൈസേഷൻ പോലും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നേ അവര് വളരെ പോസിറ്റീവായിട്ടാണ് അത് പറയുന്നേ അടിച്ചടിച്ച് ബെൽറ്റ് വരെ പൊട്ടിപ്പോയിന്ന് ആ പയ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം എത്രത്തോളം ട്രോമ ഉണ്ടാവും ഇങ്ങനെ ഷോവന് പോകണമെങ്കിലും അവൻ ഇത്രയും ധൈര്യം കാട്ടിയിട്ട് ആ ഷോവന് പോയത് ആളുകൾ അറിയണം എന്നുള്ളതുകൊണ്ടാണ് അവസ്ഥ കാരണം അവൽ ഏഴ് മണിക്ക് വിശക്കണമെന്ന് പറഞ്ഞാൽ എന്താ വിശിക്കുന്നു പറഞ്ഞാൽ എന്താ എന്തെങ്കിലും കൊടുക്കണം കഴിക്കാൻ എന്താ വിശന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കാവുമ്പോൾ വിശക്കുകയൊക്കെ ചെയ്യും എനിക്ക് സ്കൂളിൽ പോയി വരുന്ന സമയത്ത് നല്ല വിശപ്പാണ് ഞാൻ പഠിക്കാൻ ബിലോ ആവറേജായിരുന്നു എൻ്റെ വീട്ടുകാർ എന്നെ അത് പറഞ്ഞ് തല്ലിയിട്ടോ ഇങ്ങനെ ടോർച്ചർ ചെയ്തിട്ടോ ഇല്ല പഠിക്കാൻ ബിലോ ആവറേജ് ആയിരുന്നു ടെൻത്ത് വരയ്ക്കും ഞാൻ ബിലോ ആവറേജ് ആയിരുന്നു പാസ്സാവുന്നതു തന്നെ ഡൗട്ട് അടിച്ചിട്ടുള്ള പാരൻസാണ് എൻ്റെയൊക്കെ ഏ ഇങ്ങനെയൊക്കെ പഠിച്ചവൻ എങ്ങനെ പാസ്സാവാനാണ് പല കാരണങ്ങളും ഉണ്ടായിരുന്നു ഞാനപ്പം ഭയങ്കര ഇൻട്രോവേർഡ് ടൈപ്പായിരുന്നു ഏ ഒരുപാട് പ്രോബ്ലംസ് എനിക്കുണ്ടായിരുന്നു എൻ്റെയും ചൈൽഡ്ഹുഡിൽ വേറെ രീതിയിലുള്ള ഇപ്പോൾ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള കുട്ടികളുടേന്ന് അതായത് എൻ്റെ ഫ്രണ്ട്സിൻ്റെയെന്ന് എനിക്കുള്ള അനുഭവങ്ങൾ ഇത്തിരി വീടായിരുന്നു പല രീതിയിലുള്ള പരിഹാസങ്ങൾ കാര്യങ്ങളെല്ലാം നേരിടേണ്ടി വന്നിട്ടുള്ളതുകൊണ്ട് അതൊക്കെ തന്നെ ലൈറ്റായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല വളരെ സപ്പോർട്ടീവായിരുന്നു വീട്ടിലുള്ള എല്ലാവരും ടീച്ചേഴ്സൊക്കെ തല്ലിയാൽ തന്നെ ടീച്ചേഴ്സിനോട് ടീച്ചേഴ്സിനെ വഴക്ക് പറയും ടീച്ചേഴ്സ് എന്നെ ഇപ്പം എന്തെങ്കിലും കാരണം പറഞ്ഞു പഠിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തല്ലിയാൽ തന്നെ വഴക്ക് പറയും തല്ലിയിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട എന്ന് പറയും അത്രേ ഉള്ളൂ തല്ലു മൊത്തമായിട്ടങ്ങോട്ട് പാവമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ല അതൊരു ടോക്സിറ്റി ലെവല് വെച്ചുകൊണ്ട് തന്നെ അതിനെ ഷുഗർ കോട്ട് ചെയ്ത് കവർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സംഭവമാണ് അതായത് ഇവർ എന്താണോ ഈ കുട്ടികളോട് ചെയ്യുന്നത് അത് തന്നെ മറ്റുള്ളവരോട് ചെയ്യാനുള്ളൊരു പ്രവണത കുട്ടികൾക്ക് വരും അത് വേറൊരു സിറ്റുവേഷനിലായിരിക്കും അത് ചിലപ്പോൾ അതൊരു പക്ഷെ കൈകൊണ്ടുള്ള ഉപദ്രവമായിരിക്കില്ല മെന്റലി ടോർച്ചർ ചെയ്യുന്ന രീതിയിലേക്ക് കുട്ടികൾ മാറാം അതുപോലെ തന്നെ ക്രിമിനൽ ലെവലിലേക്ക് ചിന്തിക്കാം അതും അല്ലെങ്കിൽ ഞാൻ ഇത്രക്കും സഫർ ചെയ്യുന്ന സമയത്ത് വേറൊരുത്ത ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം എന്നൊക്കെ അവരോട് ചിലപ്പോൾ ശത്രുത തോന്നാം പല രീതിയിലുള്ള ഓരോ കുട്ടികളുടെ മൈൻഡ് സെറ്റ് അനുസരിച്ച് വേറെ വേറെ രീതിക്ക് അവർ ചിന്തിച്ചു വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇത് ഏ ഇങ്ങനെയുള്ള ടോപ്പിക്കിനെ പറ്റി സംസാരിക്കുമ്പോൾ ആളുകൾ എന്തു ചെയ്യാറിയോ അയ്യോ ഇതൊക്കെ എന്തിനാണ് നമ്മൾ കാണുന്നത് വേണ്ട എന്നുള്ള രീതിയിൽ സ്കിപ്പ് ചെയ്ത് വിടുവാണ് അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസിനൊന്നും എൻ്റെ ചാനൽ ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെയുള്ള വീഡിയോസിനൊന്നും റീച്ച് കിട്ടില്ല എൻ്റെ എന്നല്ല മിക്ക ചാനലുകളിലും ഇങ്ങനെ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നവർ വല്ല കോൺട്രവേഴ്സി ഒക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ നേരം കൊണ്ട് പോകും അതിലാരെങ്കിലും തെറി പറയാനും പിടിക്കാനൊക്കെ ആൾക്കാർ വരും പക്ഷേ ഇങ്ങനെയുള്ള ഉപകാരപ്പെടുന്ന സാധനം ആരും മൈൻഡ് ഇല്ല എനിക്കിതിൽ സിമ്പിളായിട്ടൊരു കാര്യം പറയാനുള്ളൂ നിങ്ങളൊരു പാരൻ്റ് ആണെങ്കിലും അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും ഫ്രീ ആയിട്ട് സംസാരിച്ച് മനസ്സിലാക്കാൻ നോക്കുക ഇതേപോലെയുള്ള ഉപദ്രവങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള ആരോടെങ്കിലും പറയുക ഇതുപോലെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കുട്ടികളോടാണ് ഞാൻ പറയുന്നത് ഏ പാരൻസ് ഇതുപോലെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യം സംഭരിച്ച് ആരോടെങ്കിലും പറയണം ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയാലും കുഴപ്പമില്ല ആരുടെയും സഹായത്തോടു കൂടി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യണം അമ്മയും അച്ഛനും ഉപദ്രവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഗാർഡിയൻ ആരായാലും അല്ലെ യവനായാലും ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ വയലൻസ് നിങ്ങളോട് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയണം ഇത്രയൊക്കെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളു പിന്നെ ഇപ്പോഴുള്ള ഈ ഒരു സൈക്കോപാത്ത് കില്ലേഴ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ ഏഹ് അവരൊക്കെ എങ്ങനെ വരുന്നതാ എന്താ വിചാരം അവരുടെ എല്ലാം ചൈൽഡ്ഹുഡ് ഹുഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ട് അവരങ്ങനെ ആയെന്ന് ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ റിപ്പീറ്റഡ്ലി അവർ അനുഭവിച്ച ടോർച്ചർ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് അതൊരു ഇപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റ് ആയിട്ടുണ്ടാവുക ഇതൊക്കെ നമ്മൾ സിമ്പിളായിട്ട് ഇതിനെപ്പറ്റി ചിന്തിക്കാതെ കളഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും നെഗറ്റീവായിട്ടുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള ജീവിതം തന്നെ നശിച്ചു പോകാൻ തക്കതായിട്ടുള്ള കാരണങ്ങളോടെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും അപ്പം മക്കൾക്കായാലും ശരി പാരൻസിനായാലും ശരി ഇവർ ഭയങ്കരമായിട്ട് വയലൻ്റ് ആകും ചിലപ്പോൾ പിള്ളേരുടെ ഒക്കെ മാറി ഇവരൊരു ടീനേജ് ഒക്കെ കഴിഞ്ഞ് ഒരു യൂത്ത് ലെവലിലേക്ക് എത്തുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇവർക്ക് ഉണ്ടായിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും ഒരു പക്ഷേ പ്രസൻലി അവർ സംസാരിക്കുന്നതിലൊന്നും അത് കാണില്ല പക്ഷെ അവരുടെ ബിഹേവിയറിൽ അവർ ഒരുപാട് സൈലന്റ് ആവും ആളുകളോട് ഫ്രീ ആയിട്ട് സംസാരിക്കാതെ ആവും പ്രോബ്ലം ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം അവർക്കില്ലാതെ ആവും ആരോടും വിശ്വസിച്ച് സംസാരിക്കാതെ ആവും ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ വരും ഇതൊക്കെയാണ് ഈ ഒരു ടോക്സിക് പാരൻറ്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ കമ്പാരിസൺ ഏറ്റവും വലിയ വില്ലനാണ് കേട്ടോ കമ്പാരിസൺ എന്ന് പറയുന്ന ഒരു സാധനം ഏറ്റവും വലിയ വില്ലനാണ് ഈ ഒരു മാർക്ക് വാങ്ങി അങ്ങോട്ട് പിടിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല അത് വിചാരിക്കണ്ട നിങ്ങൾ പാരൻസ് ഇപ്പോൾ വടിയൊക്കെ എടുത്ത് പൊട്ടിച്ച് തല്ലണ അല്ലെങ്കിൽ ബെൽറ്റ് കൂലി തല്ലണ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നിങ്ങൾ നശിപ്പിക്കണം നിങ്ങളെ തന്നെ നശിപ്പിക്കണം അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചറിനെയും നശിപ്പിക്കുകയാണ് ആ കുട്ടി ഒരുപക്ഷെ നിങ്ങളെ നല്ല രീതിക്ക് നോക്കുമായിരിക്കും ആ വയസ്സാങ്കത്ത് നിങ്ങൾ കിടന്ന് എല്ലാം ഒന്നും രണ്ടും ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അവനത് സിമ്പിളായിട്ട് അവനൊന്നും ആലോചിക്കാതെ അവൻ വളരെ പക്വതയോടുകൂടി തന്നെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ നിങ്ങളെ കെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ സിറ്റുവേഷൻ ആലോചിക്കണം പണ്ട് ഞാൻ ബെൽട്ടും കൊണ്ട് തല്ലിയിട്ടുള്ള കാര്യം അവൻ ലോകത്ത് നേടാനുള്ള എല്ലാം നേടിയിട്ടുണ്ടാവും ചിലപ്പോൾ എല്ലാവരുടെയും എ പ്ലസ് ആയിരിക്കും ചിലപ്പോൾ സ്കൂളിൽ ഫസ്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ സ്റ്റേറ്റിൽ തന്നെ ഫസ്റ്റ് ആയിരുന്നു വെക്കട്ടെ അവസാന നിമിഷം നിങ്ങൾ ഈ കിടന്ന് ഈ ഒന്നും നമ്പർ വണ്ണും ടൂ ഒക്കെ ചെയ്ത് വെക്കുന്ന സമയത്തേ അത് കൊണ്ട് കളയുന്ന ആ മകനെയോ മകളെയോ പറ്റിയൊന്നും ചിന്തിക്കും ആ സമയത്ത് നിങ്ങളുടെ ഫീലിംഗ് എന്തായിരിക്കും ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ ചിന്ത പക്ഷേ ഈ ടോക്സിക് പാരന്റിങ് ഇതുപോലെയുള്ള തല്ലി പഠിപ്പിക്കുക അതുപോലെ ബെൽറ്റ് പിഞ്ചിറ അളവ്ക്കെല്ലാം അടിക്കരുത് മോശം പാ ഉം അത് ഇങ്ങനെ എവ്ലോ സ്വീറ്റാസ് ഉള്ളേ തള്ളച്ചി ഇത്രക്കേള്ളൂ കൂടുതലായിട്ടൊന്നും പറയാനില്ല നിങ്ങളുടെ അഭിപ്രായം എന്താ ഈ ഒരു പാരന്റിങ്ങിനെ പറ്റി ഈ തള്ളമ്മുടെ പാരന്റിങ് കറക്റ്റാണെന്ന് പറയുന്ന ആളുകളുണ്ട് പിള്ളേരെയൊക്കെ തല്ലി വളർത്തണം എന്ന് പഴയൊരു ചൊല്ലന മുരിങ്ങ മരത്തിനെ ഒടിച്ച് വളർത്തണം കുട്ടികളെ തല്ലി വളർത്തണം ചെറ്റത്തരാണ് ചെറ്റത്തരാണ് പറയുന്നത് തല്ലുന്നതാണെങ്കിൽ കൂടി ഒരു ഒരു പ്രകാരവേദ ഇങ്ങനെയുള്ള അക്രമം ചെയ്യലല്ല തല്ലില് ഈ ഒരു തല്ലിൻ്റെ കാര്യത്തിലും ഫ്യൂച്ചറിൽ ഇപ്പൊ കുട്ടികളൊക്കെ തല്ലി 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 ശീലിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് ആ തല്ലിന് പേടിയേ ഇല്ലാതാവും അവരതൊരു പുത്തരയല്ല താ അത്ര തന്നെ ഉള്ളു ഒരു നാലടി കിട്ടുക ആ ആറ്റിറ്റ്യൂഡിലേക്ക് കുട്ടികൾ മാറും ഇതിനെപ്പറ്റി ഒരുപാട് സംസാരിക്കാനുണ്ട് പക്ഷേ ഈ വീഡിയോന്റെ ഡ്യൂറേഷൻ ഞാൻ കൂട്ടാൻ ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് ഒന്ന് പറയാൻ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഈ ഒരു തള്ളയവിട് വിട് ഈ ഒരു വിട് ഇതുപോലെയുള്ള നൂറ് തള്ളകളെ ഇവിടെ കിട്ടും മലയാളി തള്ള തമിഴത്തെ തള്ള ഹിന്ദിത്തുള്ള എല്ലാ ലാംഗ്വേജിലും ഇതുപോലെയുള്ള തള്ളകളെ കിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് സെക്ഷനിൽ അറിയിക്കുക അടുത്ത വീഡിയോയിലൂടെ വേറെ ടോപ്പിക്കിൽ വീണ്ടും കാണാം നന്ദി നമസ്കാരം